ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം നാൽപ്പത് കർത്താവ് തുടർന്നു ആക്ഷേപം പറയുന്നവൻ സർവശക്തനോട് ഇനിയും വാദത്തിന് മുതിരുമോ ദൈവത്തോട് തർക്കിക്കുന്നവൻ ഉത്തരം പറയട്ടെ ജോബ് നിശബ്ദനാകുന്നു ജോബ് കർത്താവിനോട് പറഞ്ഞു ഞാൻ നിസ്സാരനാണ് ഞാൻ എന്തുത്തരം പറയാനാണ് ഞാൻ വായ്പൊത്തുന്നു ഒരിക്കൽ ഞാൻ സംസാരിച്ചു ഇനി ഞാൻ ഉത്തരം പറയുകയില്ല രണ്ടു തവണ ഞാൻ മറുപടി പറഞ്ഞു ഇനി ഞാൻ മിണ്ടുകയില്ല ദൈവം തുടർന്നു അപ്പോൾ ചുഴലിക്കാറ്റിൽ നിന്ന് കർത്താവ് ജോബിനോട് അരുളിച്ചെതു പുരുഷനെ പോലെ നീ അരമുറുക്കുക ഞാൻ ചോദിക്കാം ഉത്തരം പറയുക നീ എൻ്റെ വിധി അനീതിവരമെന്ന് പറയുമോ നിന്നെ തന്നെ നീതികരിക്കാൻ നീ എന്നെ കുറ്റക്കാരനാകുമോ നീ ദൈവത്തെ പോലെ ശക്തനാണോ അവരുടെ പോലെ ഗർജനം ഒഴുക്കാൻ നിനക്കാകുമോ മഹിമയും പ്രതാപവും കൊണ്ട് നിന്നെ തന്നെ അലങ്കരിക്കുക മഹത്വവും പ്രഭാപവും ധരിച്ചുകൊള്ളുക നിന്റെ കോപം കവിഞ്ഞൊഴുകട്ടെ ഓരോ അഹങ്കാരിയെയും ഒറ്റനോട്ടത്തിൽ നോട്ടത്തിൽ എളിമപ്പെടുത്തുക ഓരോ അഹങ്കാരിയെയും ഒറ്റനോട്ടത്തിൽ താഴെയിറക്കുക ദുഷ്ടനെ നിൽക്കുന്നിടത്തുനിന്ന് വലിച്ചിടുക അവരെ പൊടികൊണ്ട് മൂടുക അവരെ അതോ ലോകത്തിൽ ബന്ധിക്കുക നിന്റെ വലത്തുകരം തന്നെ നിനക്ക് വിജയം നൽകുന്നുവെന്ന് അപ്പോൾ ഞാൻ അംഗീകരിക്കാം നീർ നോക്കുക നിന്നെ സൃഷ്ടിച്ചതുപോലെ അവനെയും ഞാൻ സൃഷ്ടിച്ചു കാളയെപ്പോലെ അവൻ പുല്ലു തിന്നുന്നു അവൻ്റെ ശക്തിയറയിലും ബലം ഉദരപേശികളിലുമാണ് അവൻ്റെ വാല് ദേവതാരു പോലെ ദൃഢവും അവൻ്റെ കാലുകളിലെ സ്നായുക്കൾ പിണഞ്ഞു ചേർന്നതുമാണ് അവൻ്റെ അസ്ഥി ഓട്ടുകുഴൽ പോലെയും അവയവങ്ങൾ ഇരുമ്പഴികൾ പോലെയുമാണ് അവൻ ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഒന്നാമനാണ് അവനെ സൃഷ്ടിച്ചവന് മാത്രമേ അവനെ തോൽപ്പിക്കാൻ സാധിക്കൂ വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന മലകൾ അവന് ഭക്ഷണം നൽകും താമരയുടെ തണലിലും ചതുപ്പുനിലത്ത് ഞാങ്ങണയുടെ മറവിലും അവൻ കിടക്കുന്നു താമര അവന് തണൽ നൽകുന്നു അരുവിയിലെ അരളികൾ അവന് ചുറ്റി നിൽക്കുന്നു നദി കലങ്ങിമറിഞ്ഞാലും അവൻ ഭയപ്പെടുകയില്ല ജോർദാൻ വായിലേക്ക് കുത്തിയൊഴുകിയാലും അവന് കൂസലില്ല ആർക്കെങ്കിലും അവനെ കൊളുത്തിൽ കുരുക്കാമോ അവന് മൂക്കുകയറിടാമോ ദൈവവചനമാണ് നാം കേട്ടത്